ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ ഓതുന്ന സമയത്ത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നുമില്ലെങ്കിൽ ശബ്ദം ഉയർത്തി ഓതൽ അനുവദനീയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പൂർവികന്മാരുടെ പ്രവർത്തനങ്ങളിൽ ശബ്ദമുയർത്തി ഖുർആൻ ഓതുന്ന വിഷയം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൂർവികരെ ചില ആളുകൾ ശബ്ദമുയർത്തി ഓതലാണ് ശ്രേഷ്ഠകരമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു ചില ആളുകൾ ശബ്ദം താഴ്ത്തി ഓതലാണ് നല്ലത് എന്നും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പണ്ഡിതന്മാർ ശബ്ദം താഴ്ത്തി ഓതുക എന്നത് റിയായിൽ നിന്ന് മാറി നിൽക്കാൻ കാരണമായതാണ് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഉറക്കെ ഓതുന്നതിനേക്കാൾ, ചിലപ്പോൾ ഉറക്കെ ഓതുമ്പോൾ മനസ്സിലേക്ക് റിയാ, എൻ്റെ ഓത്താളുകൾ കേൾക്കട്ടെ എന്ന് ചിന്ത വരുമല്ലോ. അപ്പം അതിനേക്കാൾ നല്ലത് പതുക്കെ ഓതുക എന്നതാണ് ഫൽ ജഹറു അഫ്ളൽ എന്ന് മറ്റു ചില പണ്ഡിതന്മാർ, റിയാ ഇല്ലെങ്കിൽ ഉറക്കെ ഓതലാണ് നല്ലത് എന്നും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഓതുന്ന ആളുകൾ, ഉറക്കെ ഓതുന്ന ആളുകൾ നമസ്കരിക്കുക, ഉറങ്ങുക എന്നിത്യാദി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് പ്രയാസമുണ്ടാക്കരുത്. നമസ്കരിക്കുന്ന ഒരാൾക്ക് തൻ്റെ ഖുർആൻ പാരായണം ബുദ്ധിമുട്ടാകരുത്, ഉറങ്ങുന്നയാൾക്ക് തൻ്റെ ഖുർആൻ പാരായണം ബുദ്ധിമുട്ടാകരുത് എന്ന് മനസ്സിലാക്കണം. നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുന്ന സന്ദർഭത്തിൽ ആളുകൾ ഉറക്കെ ഖുർആൻ ഒന്ന് കേൾക്കാനിടയായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വിരി ഒന്ന് മാറ്റിയിട്ട് പറഞ്ഞു, അലാ കുല്ലുക്കും മുനാജിൻ റബ്ബഹു, നിങ്ങളെല്ലാവരും രക്ഷിതാവിനോട് റബ്ബിനോട് മുനാജാത്ത് സംസാരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരാൾ ഒരാളെ ദ്രോഹിക്കരുത്, പ്രയാസപ്പെടുത്തരുത്. ഒരാൾ ഒരാളെക്കാൾ ശബ്ദമുയർത്തി ഖുർആൻ ഓതുന്ന സമയത്ത് ശബ്ദമുയർത്തിയിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, പ്രയാസമുണ്ടാക്കരുത് എന്നും മറ്റു റിപ്പോർട്ടിൽ നമസ്കാരത്തിൽ നിന്നും കാണാം. അപ്പം നമസ്കാരത്തിൽ ഉറക്കെ ഓതി മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാക്കരുതെന്നും, അല്ലാത്തപ്പോഴല്ലാതെ പരസ്പരം ഓതി എല്ലാവരും ഓതി ഓതി ഒരാൾ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബുദ്ധിമുട്ടാകരുത്, എല്ലാവരും റബ്ബിനോട് സംസാരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ അങ്ങുമിങ്ങും ഓതി പ്രയാസമുണ്ടാക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പോൾ ഖുർആൻ ഉറക്കെ ഓതാം, മറ്റുള്ളവർക്ക് പ്രയാസമില്ലെങ്കിൽ, അതുപോലെ റിയായിൽ നിന്ന് റിയാ കടന്നു വന്നിട്ടില്ലെങ്കിൽ, റിയാ കടന്നു വന്നാൽ അതെല്ലാം പൊളിഞ്ഞു പോകില്ലേ, അപ്പോൾ അത് വളരെ പതുക്കെയാണ് ഓതേണ്ടത് എന്നാണ്. അതല്ല ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ ഉറക്കെ ഓതാം. പക്ഷെ ഉറക്കെ ഓതുന്ന ആളുകൾ നമസ്കരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ ഓതരുത്, ഉറങ്ങുന്ന ആളുകൾക്ക് പ്രയാസമുണ്ടാകുന്ന രൂപത്തിൽ ഓതരുത് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ ഖുർആൻ ഓതുമ്പോൾ അതിൻ്റേതായ മര്യാദകൾ പാലിക്കേണ്ടതുണ്ട് എന്നതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.